നമസ്കാരം. IVF ചികിത്സയിലൂടെ പോകുമ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടുപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ ഭ്രൂണങ്ങളുടെ ഗ്രേഡ്, അല്ലേ? എന്താണ് ഈ ഗ്രേഡുകൾ ശരിക്കും അർത്ഥമാക്കുന്നത്? മികച്ച ഗ്രേഡ് ഇല്ലെങ്കിൽ പ്രതീക്ഷകളെല്ലാം അവസാനിച്ചോ? വിഷമിക്കേണ്ട, ഇന്ന് നമുക്ക് ഈ ആശയക്കുഴപ്പങ്ങളെല്ലാം മാറ്റി കാര്യങ്ങൾ ലളിതമായി മനസ്സിലാക്കാം.
ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ കയ്യിൽ ഒന്നിൽ കൂടുതൽ ഭ്രൂണങ്ങളുണ്ട്. ഇതിൽ ഏതിനെയാണ് ഡോക്ടർ ട്രാൻസ്ഫർ ചെയ്യാൻ തിരഞ്ഞെടുക്കുക? ഏതിനാണ് ഏറ്റവും നല്ല സാധ്യതയെന്ന് എങ്ങനെ അറിയും? ആ ഒരു വലിയ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഗ്രേഡിംഗ് സിസ്റ്റം.
ഈ ഗ്രേഡിങ്ങിനെപ്പറ്റി ചിന്തിക്കാൻ ഒരു എളുപ്പവഴിയുണ്ട്. ഇതൊരു മൈക്രോസ്കോപ്പിനടിയിൽ നടക്കുന്ന ഒരു ബ്യൂട്ടി കോണ്ടസ്റ്റ് ആണെന്ന് വിചാരിച്ചോളൂ. എംബ്രിയോളജിസ്റ്റാണ് ജഡ്ജ്. അവർ മൈക്രോസ്കോപ്പിലൂടെ നോക്കി ഘടനാപരമായി ഏറ്റവും മികച്ചതും ആരോഗ്യത്തോടെ വളരാൻ ഏറ്റവും സാധ്യതയുള്ളതുമായ ഭ്രൂണത്തെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുന്നു. അത്രയുള്ളൂ സംഭവം.
അപ്പോൾ ഈ മത്സരത്തിലെ ആദ്യത്തെ റൗണ്ട് അല്ലെങ്കിൽ ആദ്യത്തെ ചെക്ക് പോയിന്റ് നടക്കുന്നത് മൂന്നാം ദിവസമാണ്. ഇതിന് നമ്മൾ വിഭജനഘട്ടം എന്നൊക്കെ പറയും. ഇവിടെയാണ് ആദ്യത്തെ ഒരു സ്ക്രീനിംഗ് നടക്കുന്നത്. ഓരോ ഭ്രൂണത്തിലെയും കോശങ്ങൾ എത്ര കൃത്യമായി, എത്ര ഭംഗിയായി വിഭജിക്കുന്നു എന്ന് എംബ്രിയോളജിസ്റ്റുകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കും.
ദാ ഈ രണ്ട് ചിത്രങ്ങളൊന്ന് നോക്കിക്കേ. വ്യത്യാസം കണ്ടോ? ഇടതുവശത്തുള്ളത് ഒരു ഗ്രേഡ് 1 ഭ്രൂണമാണ്. ഒരു ക്ലാസ്സിലെ ഫസ്റ്റ് റാങ്ക് സ്റ്റുഡന്റിനെ പോലെ, അല്ലേ? എല്ലാ കോശങ്ങളും ഒരേ വലിപ്പത്തിൽ നല്ല അടുക്കും ചിട്ടയോടും കൂടി ഇരിക്കുന്നു. ഇനി വലതുവശത്തുള്ള ഗ്രേഡ് 4 നോക്കൂ. അത് കുറച്ച് മെസ്സിയാണ്. കോശങ്ങൾക്കിടയിൽ കുറേ പൊട്ടും പൊടിയൊക്കെ കാണാം. ഇതിനെയാണ് നമ്മൾ ഫ്രാഗ്മെന്റേഷൻ എന്ന് വിളിക്കുന്നത്. അതായത് കോശവിഭജനം അത്ര പെർഫെക്റ്റായിട്ട് നടന്നില്ല എന്നതിൻ്റെ ഒരു സൂചനയാണത്.
ഓക്കെ, അപ്പം മൂന്നാം ദിവസത്തെ കാര്യം നമ്മൾ കണ്ടു. ഇനി വരുന്നത് ഫൈനൽ റൗണ്ടാണ്, അന്തിമ പരീക്ഷണം. അതാണ് അഞ്ചാം ദിവസം. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, എല്ലാ ഭ്രൂണങ്ങളും അഞ്ചാം ദിവസം വരെ വളർന്നെന്ന് വരില്ല. അതൊരു വലിയ കടമ്പയാണ്. അപ്പോൾ ആ ഒരു ഘട്ടം വരെ എത്തുന്ന ഭ്രൂണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആരോഗ്യത്തിൻ്റെയും അതിജീവനശേഷിയുടെയും ഒരു വലിയ തെളിവാണ്. ഈ സൂപ്പർ സ്റ്റാർ ഭ്രൂണത്തെയാണ് നമ്മൾ ബ്ലാസ്റ്റോസിസ്റ്റ് എന്ന് വിളിക്കുന്നത്.
അപ്പോ എന്താണ് ഈ ബ്ലാസ്റ്റോസിസ്റ്റ് എന്ന് ചോദിച്ചാൽ, ഇത് കുറച്ചും കൂടി വളർച്ചയെത്തിയ അഡ്വാൻസ്ഡായ ഒരു ഭ്രൂണമാണ്. അതിനകത്ത് കോശങ്ങൾ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിട്ടുണ്ടാകും. ഒരു കൂട്ടം കോശങ്ങൾ കുഞ്ഞായി മാറും, മറ്റേ കൂട്ടം പ്ലാസന്റയായി മാറും. ഇങ്ങനെ കൃത്യമായി വേർതിരിഞ്ഞതുകൊണ്ട് തന്നെ ഈ സ്റ്റേജിലുള്ള ഭ്രൂണങ്ങൾക്ക് ഗർഭപാത്രത്തിൽ ഒട്ടിപ്പിടിച്ച് വളരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഈ ബ്ലാസ്റ്റോസിസ്റ്റിന്റെ ഗ്രേഡിംഗ് കുറച്ചുകൂടി സങ്കീർണമാണ്. ഒരു കോഡ് പോലെയാണത്. അതിലൊരു നമ്പറും പിന്നെ രണ്ടക്ഷരങ്ങളുമുണ്ടാകും. ഉദാഹരണത്തിന് 4AA എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പേടിക്കണ്ട, നമുക്ക് ഈ കോഡൊന്ന് ഡീകോഡ് ചെയ്ത് നോക്കാം. റെഡിയല്ലേ?
ആദ്യം നമുക്ക് ആ നമ്പറിന്റെ കാര്യമെടുക്കാം. 4Aയിലെ ആ 4, ഈ നമ്പർ കാണിക്കുന്നത് ഭ്രൂണം എത്രത്തോളം വലുതായി, എത്രത്തോളം വികസിച്ചു എന്നാണ്. ഇതൊരു 1 മുതൽ 6 വരെയുള്ള സ്കെയിലാണ്. അതിൽ 3 അല്ലെങ്കിൽ 4ഒക്കെയാണ് ട്രാൻസ്ഫർ ചെയ്യാൻ ഏറ്റവും നല്ലത്. കാരണം ആ സ്റ്റേജിൽ ഭ്രൂണം ഗർഭപാത്രത്തിൽ പറ്റിപ്പിടിക്കാൻ റെഡിയായി നിൽക്കുകയായിരിക്കും.
ഓക്കെ, നമ്പറിന്റെ കാര്യം ക്ലിയറായി. ഇനി ആദ്യത്തെ അക്ഷരം, നമ്മുടെ ഉദാഹരണത്തിലെ ആദ്യത്തെ എ. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്ന്. ഇത് ഇന്നർ സെൽ മാസ് അഥവാ ICMനെയാണ് സൂചിപ്പിക്കുന്നത്. ലളിതമായി പറഞ്ഞാൽ ഈ ഭാഗമാണ് പിന്നീട് കുഞ്ഞായി മാറുന്നത്. അപ്പോ എ ഗ്രേഡ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആ കോശങ്ങൾ നല്ല തിങ്ങി നിറഞ്ഞ് വളരെ ഹെൽത്തിയായിട്ടിരിക്കുന്നു എന്നാണ്. അതൊരു നല്ല സൂചനയാണ്.
ഇനി രണ്ടാമത്തെ അക്ഷരം, അതായത് രണ്ടാമത്തെ എ. ഇത് ട്രോഫെക്ടോഡേം അല്ലെങ്കിൽ TE എന്ന ഭാഗത്തെയാണ് കാണിക്കുന്നത്. ഈ ഭാഗമാണ് പ്ലാസന്റയായി മാറുന്നത്. അതായത് ഗർഭകാലം മുഴുവൻ കുഞ്ഞിനെ സംരക്ഷിക്കുകയും പോഷിപ്പിക്കുകയും ചെയ്യുന്ന സപ്പോർട്ട് സിസ്റ്റം. അപ്പോൾ ഇവിടെയും എ ഗ്രേഡ് കിട്ടിയാൽ അതിനർത്ഥം ആ സപ്പോർട്ട് സിസ്റ്റത്തിന്റെ അടിത്തറ വളരെ ശക്തമാണ് എന്നാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ 4AA ഒരു ടോപ്പ് ക്ലാസ് ഗ്രേഡാണ്.
അപ്പോൾ 4AA കിട്ടിയാൽ പിന്നെ എല്ലാം ഓക്കെ അല്ലേ എന്ന് തോന്നുമല്ലേ? പക്ഷേ അവിടെയാണ് കഥയിൽ ഒരു ട്വിസ്റ്റ്. ഒരു ഭ്രൂണം പുറമേ കാണാൻ എത്ര സുന്ദരനാണെങ്കിലും അതിന്റെ ലുക്ക് മാത്രം പോരാ. അതിലും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഇതിനകത്തുണ്ട്.
ഇവിടെ നമ്മളൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഭ്രൂണത്തിന്റെ പുറമേയുള്ള രൂപം, അതായത് നമ്മളിപ്പോൾ പറഞ്ഞ ഗ്രേഡ്, അത് ഒരു വശം മാത്രം. അതിന്റെ ഉള്ളിലുള്ള ജനിതകാരോഗ്യം, അതായത് ക്രോമസോമുകൾ, അത് വേറൊരു വശം. ഒരു പുസ്തകത്തിന്റെ കവർ നല്ല ഭംഗിയുണ്ടാവും, പക്ഷെ ഉള്ളിലെ കഥ നല്ലതായിരിക്കണമെന്നില്ലല്ലോ. അതുപോലെയാണിത്. PGTA പോലുള്ള ടെസ്റ്റുകൾ ചെയ്യുന്നത് ഈ ഉള്ളടക്കം ചെക്ക് ചെയ്യാനാണ്. അതായത് ക്രോമസോമുകളുടെ എണ്ണമൊക്കെ കറക്റ്റാണോ എന്ന് നോക്കാൻ. ഈ ജനിതക പരിശോധനയുടെ പ്രധാന ലക്ഷ്യം എന്താണെന്നറിയുമോ? യൂപ്ലോയിഡ് ഭ്രൂണങ്ങളെ കണ്ടെത്തുക എന്നതാണ്. എന്താണ് യൂപ്ലോയിഡ്? പേര് കേട്ട് പേടിക്കണ്ട, സിമ്പിളാണ്. ക്രോമസോമുകളുടെ എണ്ണം കൃത്യമായിട്ടുള്ള, അതായത് ജനിതകപരമായി നോർമലായിട്ടുള്ള ഭ്രൂണത്തിനാണ് യൂപ്ലോയിഡ് എന്ന് പറയുന്നത്. ഒരു ഭ്രൂണം യൂപ്ലോയിഡ് ആണെങ്കിൽ അതിന്റെ പുറമേയുള്ള ഗ്രേഡ് ഒരു ബി ആണെങ്കിൽ പോലും ഗർഭധാരണത്തിനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ശരി, അപ്പൊ ഗ്രേഡിങ്ങിന്റെ ഏകദേശം ഒരു രൂപം കിട്ടിക്കാണും. ഇപ്പോ നിങ്ങളുടെ മനസ്സിൽ കുറേ ചോദ്യങ്ങൾ ഓടുന്നുണ്ടാവും, എനിക്കറിയാം. നമുക്ക് സാധാരണയായി എല്ലാവർക്കും ഉണ്ടാകുന്ന ചില സംശയങ്ങളെടുത്ത് അതിനുത്തരം കണ്ടെത്താൻ ശ്രമിക്കാം.
ഇതാണ് ഒരുപക്ഷെ എല്ലാവരെയും ഏറ്റവും കൂടുതൽ പേടിപ്പിക്കുന്ന ചോദ്യം. എന്റെ ഭ്രൂണത്തിന് ബി ഗ്രേഡാണുള്ളത്, അപ്പോൾ എന്റെ കുഞ്ഞും ഒരു ബി ഗ്രേഡ് കുഞ്ഞായിരിക്കുമോ? അവന് എന്തെങ്കിലും കുറവുകളുണ്ടാകുമോ?
ഇതിനുള്ള ഉത്തരം വളരെ ഉറച്ചതാണ്. ഒരിക്കലുമില്ല. ഒരു സംശയവും വേണ്ട. ഭ്രൂണത്തിന്റെ ഗ്രേഡ് എന്നത് ഗർഭിണിയാകാനുള്ള സാധ്യതയെ മാത്രമാണ് പ്രവചിക്കുന്നത്. അല്ലാതെ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ ബുദ്ധിയെയോ ആരോഗ്യത്തെയോ സൗന്ദര്യത്തെയോ അല്ല. ഒന്നോർക്കുക, ഗർഭധാരണം നടന്നുകഴിഞ്ഞാൽ പിന്നെ ആ ഗ്രേഡിന് ഒരു പ്രസക്തിയുമില്ല. അതൊരു എൻട്രൻസ് പരീക്ഷയുടെ റാങ്ക് പോലെയാണ്. അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ റാങ്കിന് എന്ന്.
അടുത്തൊരു സാധാരണ ചോദ്യം. ഡോക്ടർ ചിലപ്പോൾ പറയും മൂന്നാം ദിവസം ട്രാൻസ്ഫർ ചെയ്യാം, അല്ലെങ്കിൽ അഞ്ചാം ദിവസം വരെ കാത്തിരിക്കാന്ന്. അപ്പം നമ്മൾ കൺഫ്യൂഷനിലാവും, ഏതാണ് ശരിക്കും നല്ലത്, ഡേ 3 ട്രാൻസ്ഫറോ അതോ ഡേ 5 ട്രാൻസ്ഫറോ?
അഞ്ചാം ദിവസം വരെ കാത്തിരിക്കുന്നത് ഒരു മാരത്തോൺ ഓട്ടത്തിന് വിടുന്നത് പോലെയാണ്. ഏറ്റവും കരുത്തുള്ളവർ മാത്രമേ ഫിനിഷിംഗ് ലൈൻ കടക്കുകയുള്ളൂ, അല്ലേ? അതുപോലെ 5 ദിവസം വരെ അതിജീവിച്ച് വളരുന്ന ഭ്രൂണങ്ങൾ ഏറ്റവും സ്ട്രോങ് ആയിരിക്കും. അവയ്ക്ക് ഗർഭപാത്രത്തിൽ ചെന്നാലും പിടിച്ചു നിൽക്കാനും വളരാനുമുള്ള കഴിവ് കൂടുതലായിരിക്കും. അതുകൊണ്ടുതന്നെ വിജയസാധ്യതയും കൂടും.
അപ്പോൾ നമ്മൾ ഈ ചർച്ചയുടെ അവസാനത്തിലേക്ക് വരികയാണ്. അവസാനമെത്തുന്ന ചോദ്യം ഇതാണ്: കൂടുതൽ പ്രാധാന്യം എന്തിനാണ്? പുറമേ കാണാനുള്ള ഭംഗിക്കാണോ അതോ ഉള്ളിലുള്ള ആരോഗ്യകരമായ ബ്ലൂപ്രിന്റിനാണോ? സത്യം പറഞ്ഞാൽ രണ്ടും പ്രധാനമാണ്. പക്ഷേ വിജയകരമായ ഒരു ഗർഭധാരണത്തിന് ഏറ്റവും പ്രധാനം ആ ആരോഗ്യകരമായ ജനിതക ബ്ലൂപ്രിന്റ് തന്നെയാണ്. അതുകൊണ്ട് ഗ്രേഡ് മാത്രം നോക്കി ടെൻഷൻ അടിക്കാതിരിക്കുക. നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിക്കുക. നിങ്ങളുടെ സാഹചര്യത്തിൽ ഏറ്റവും നല്ല തീരുമാനം ഏതാണെന്ന് ഒരുമിച്ച് കണ്ടെത്തുക. എല്ലാവർക്കും നല്ലതു വരട്ടെ.